എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മൂരിക്കുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് ആര്യമ്പാവ് പാലോട്. രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും മുട്ടനാട്ടിൻകുട്ടികളാണ്. ഏകദേശം ഒരു മാസം പ്രായം. പാല് കൊടുത്ത് വളർത്താനാണ് ഉത്തമം. എന്നാലും തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. രണ്ടും രണ്ട് തള്ളയുടെ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാലായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം. അലങ്കാര കാടകൾ വിൽപ്പനക്ക്. പത്ത് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് തൊണ്ണൂറ് രൂപ. എസ് ഡി പപ്പീസ് വിൽപ്പനക്ക്. രണ്ടെണ്ണം വിൽപ്പനക്കുണ്ട്. രണ്ടും ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരം രൂപ. സ്ഥലം പാലക്കാട്. ഒരു ചെനപ്പശു വിൽപ്പനക്ക്. അടുത്ത മാസം ആറാം തീയതി ജൂൺ ആറിന് ഡേറ്റാണ് പ്രസവിക്കേണ്ട. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു പശുവാണ്. കടിഞ്ഞൂൽ പ്രസവമാണ്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി ആറായിരം രൂപ. സ്ഥലം തൃശ്ശൂർ. ഒരു ഇരുമ്പിൽ നിർമ്മിച്ച ഒരു വലിയ കൂട് വിൽപ്പനക്ക്. ആടുകളെയും നായകളെയും എല്ലാം ആക്കാൻ അനുയോജ്യം. സെക്കൻഡ് ഹാൻഡാണ്, കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. നാല് കള്ളിയാണ്.
കംപ്ലൈൻറ്റുകളൊന്നും അങ്ങനെ ഇല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുന്നിയൂർ. ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം, ഇരുപത്തേഴ് കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ. ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി നാനൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.